പ്രിൻസിപ്പൽ ആരെങ്കിലും ഉണ്ടോ? ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല ഇവിടെ. ക്ലാസ് തുടങ്ങിയില്ല, പിള്ളേര് പഠിക്കാൻ തുടങ്ങിയില്ല ഇതുവരെയായിട്ട്. നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ല ഈ കോളേജിന്?
ഇവിടെ ആരുമില്ലേ?
ആരുമില്ല ഇവിടെ. എന്ത് എന്ത് ഉത്തരവാദിത്തം നിങ്ങൾ ഇവിടെ ഈ പോളിടെക്നിക് കാണിച്ചോണ്ടിരിക്കണ?
ആരുമില്ലേ?
ആരുമില്ല ഇവിടെ.
ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ലേ സ്ഥാപനത്തില്?
സർക്കാർ സ്ഥാപനമായതുകൊണ്ടാണ്. പ്രൈവറ്റ് ആണെന്ന് വെച്ചാൽ എല്ലാവരും 9 മണിക്ക് ഇവിടെ.
പ്രിൻസിപ്പളെ ഇങ്ങനെയാണ്, പിന്നെ വിദ്യാർത്ഥികൾ ഇങ്ങനെ ആയി നിങ്ങൾ അത്ഭുതം.
ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഹലോ.
പ്രിൻസിപ്പളിൽ എന്തെങ്കിലും വാഴ ഇവിടെ വെക്കണോ?
ഹലോ.
വാഴ എല്ലാം വേണോ ഇവിടെ? കുട്ടികളെ ക്ലാസ്സിൽ കയറി പഠിക്കാൻ.
ഈ സ്ഥാപനത്തിൽ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ആരുമില്ല. ആർക്കൊരു ഉത്തരവാദിത്തമില്ല. കുട്ടികളുടെ കാര്യത്തിലില്ല ആർക്കും ഉത്തരവാദിത്തം, ഒന്നിനും ഇല്ല ഉത്തരവാദിത്തം.
മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവിടെ ഇപ്പൊ അന്വേഷിച്ചിടത്തോളം ഇവിടെ ഒരാൾ പോലും അതിനൊരു റെസ്പോൺസ് തരാനായിട്ട് ഒരാളില്ല. ഇതാണ് ഈ സ്ഥാപനത്തിന്റെ അവസ്ഥ എന്നുണ്ടെങ്കിൽ ഇതിൽ വലുത് ഇവിടെ നടക്കുന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നേരത്തെ അന്വേഷണം, ഇത് നേരത്തെ സമാനമായിട്ടുള്ള എന്തെങ്കിലും പരാതികൾ ലഭിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഇവിടെ ലഹരി വ്യാപനം ഉണ്ടെന്ന് അങ്ങനെ?
നിരവധിയായ പരാതികളുണ്ട്. ഈ ക്യാമ്പസിൽ, ഈ ക്യാമ്പസിന്റെ ഹോസ്റ്റലിൽ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളല്ല താമസിക്കുന്നതെന്ന് പരിസരവാസികളായ നൂറുകണക്കിന് ആളുകൾ ഇതിനു മുമ്പ് പരാതി പറഞ്ഞിട്ടുള്ളതാണ്. 100 പരാതികളുണ്ട് ഇവിടെ തന്നെ. പക്ഷേ യാതൊരു നടപടിയും എടുക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ ക്യാമ്പസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളല്ലാത്ത നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഇന്നലെ രാത്രിയും ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അവർ രാത്രി ഇറങ്ങി ഈ പോലീസിന്റെ ഈ പരിശോധന നടക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങി മതിൽ ചാടി ഓടിപ്പോകുന്നത് ഇവിടുത്തെ നാട്ടുകാർ കണ്ടിട്ടുള്ളതാണ്.
ഈ ഓടിപ്പോയവരൊക്കെ പുറമേ നിന്നുള്ള ആളുകളാണ്.
പുറമെ നിന്നുള്ള ആളുകളാണെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. മുതിർന്ന ആളുകളാണ്, പിള്ളേരല്ല ചാടിപ്പോയേക്കുന്നത്. അപ്പോൾ അത് സമഗ്രമായ ഒരു അന്വേഷണം നടത്താനായിട്ടുള്ള ഉത്തരവാദിത്തം ഇവിടെയുള്ള ആളുകൾ കാണിക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ആരായിക്കോട്ടെ, SFI ആവട്ടെ, KSU ആവട്ടെ, ആരും ആവട്ടെ, പക്ഷേ ലഹരിക്കെതിരായിട്ട് ഈ ലഹരി എന്ന വലിയ വിപത്തിനെ ചെറുക്കാനായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ കാര്യം നടക്കുള്ളൂ. അതിന് ഈ വക തോന്നിവാസമാണ് ഇവിടെ ക്യാമ്പസിനകത്ത് നടക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ആരും നോക്കാനില്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഒരു തരത്തിലും ഇവിടെ ഇപ്പൊ ഇത്രയും നേരമായി, ഇന്നലെ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായി. ഇന്ന് എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും അടക്കം വാർത്തകളും ഒക്കെ വന്നിട്ട് ഈ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ഇവിടെ ഇല്ല എന്നുള്ളൊരു സാഹചര്യം വന്നാൽ ഈ സ്ഥാപനം എങ്ങനെ മുന്നോട്ട് പോകും? ഇതൊരു സർക്കാർ സ്ഥാപനമല്ലേ? ഇത് തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത ഒരു അവസ്ഥ വന്നാൽ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ, അവരുടെ ഭാവിയുടെ കാര്യത്തിൽ എന്തായിരിക്കും ഒരു ഉറപ്പ് നൽകാൻ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഉള്ളതെന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഒരാൾ പോലും ഇവിടെ ഇത്രയും നേരം ഞങ്ങൾ അരമണിക്കൂർ മേലെ ഞങ്ങളിവിടെ നിൽക്കുന്നത്, ഒരാൾ പോലും എന്തിനാ നിങ്ങൾ വന്നതെന്ന് ചോദിക്കാൻ പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലാണ് ഇവിടെ ക്യാമ്പസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ ബഹുജന പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകും. ഈ രീതിയിലുള്ള ഒരു കൊള്ളരുതായ്മയും നാട്ടിൽ നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഈ രീതിയിലാണ് ഇവിടുത്തെ നാട്ടിലുള്ള സമാധാന അന്തരീക്ഷവും വിദ്യാർത്ഥികളുടെ പഠനത്തിനുള്ള സൗകര്യവും ഒരുക്കാൻ ഈ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധവും സമരവുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുന്നു.
ഈ ഹോസ്റ്റൽ ഒരു ബ്ലാക്ക്
പെരിയാർ പെരിയാർ എന്ന് പേരിട്ട് ഇവിടെ വർഷങ്ങളായി ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇവിടെ കഴിഞ്ഞു പോയ വിദ്യാർത്ഥികൾ പോലും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സീനിയറായി ഇവിടെ പഠിച്ചു കഴിഞ്ഞു പോയ വിദ്യാർത്ഥി, അത് പരിശോധിക്കാൻ പോലും ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഹോസ്റ്റൽ വാർഡൻ ഒരു പേരിന് ഹോസ്റ്റൽ വാർഡൻ ശമ്പളം പറ്റി പോകുന്നതല്ലാതെ അത് കൃത്യമായ ഒരു പരിശോധന നടത്താനോ അതല്ലെങ്കിൽ അതിനെതിരായിട്ട് ഇത്തരം ഇവിടെ അനധികൃതമായി താമസിക്കുന്ന ആളുകൾക്കെതിരെ ഒരു നടപടിയെടുക്കാനോ ഒരാളും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതിന് ആരൊക്കെയോ കുടപിടിക്കുന്നുണ്ട്. ആ കുടപിടിക്കുന്നതാണ് ഇവിടെ നടക്കുന്ന ഈ കൊള്ളരുതായ്മക്ക് കാരണമെന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിനി അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഈ ലഹരിക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടത്തിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.